ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ ആദ്യ അഞ്ചു ഘട്ടങ്ങളിലെ പോളിംഗ് ശതമാനത്തിന്റെ കണക്ക് പുറത്തുവിട്ട് തെരഞ്ഞെടുപ്പ് കമ്മീഷൻ. ഒന്നാം ഘട്ടത്തിൽ അറുപത്തിയാറ് പോയിന്റ് ഒന്ന് നാല് ശതമാനം, രണ്ടാം ഘട്ടത്തിൽ അറുപത്തിയാറ് പോയിന്റ് ഏഴ് ഒന്ന്, മൂന്നാം ഘട്ടത്തിൽ അറുപത്തഞ്ച് പോയിന്റ് ആറ് എട്ട്, നാലാം ഘട്ടത്തിൽ അറുപത്തൊമ്പത് പോയിന്റ് ഒന്ന് ആറ്, അഞ്ചാം ഘട്ടത്തിൽ അറുപത്തിരണ്ട് പോയിന്റ് രണ്ട് പൂജ്യം ശതമാനം എന്നിങ്ങനെയാണ് പോളിംഗ്. ഓരോ പോളിംഗ് സ്റ്റേഷനിലെയും വോട്ടുകളുടെ കണക്ക് വ്യക്തമാക്കുന്ന ഫോം പതിനേഴ് സി വെബ്സൈറ്റിൽ പ്രസിദ്ധപ്പെടുത്താൻ തെരഞ്ഞെടുപ്പ് കമ്മീഷന് നിർദ്ദേശം നൽകണമെന്ന് ആവശ്യപ്പെട്ടുള്ള വിവിധ ഹർജികൾ സുപ്രീം കോടതി തള്ളിയതിന് പിന്നാലെയാണ് അഞ്ച് ഘട്ടങ്ങളിലെയും ഓരോ മണ്ഡലങ്ങളിലെയും സമ്പൂർണ്ണ വോട്ടുകളുടെ വിവരങ്ങൾ പുറത്തുവിട്ടത്. സുപ്രീം കോടതി നടപടി കമ്മീഷന്റെ ആത്മധൈര്യം വർദ്ധിപ്പിച്ചതായി കമ്മീഷൻ പുറത്തിറക്കിയ പ്രസ്താവനയിൽ പറഞ്ഞു. ആദ്യ രണ്ടു ഘട്ട വോട്ടെടുപ്പിന് ശേഷം പോളിംഗ് ശതമാനം പരസ്യപ്പെടുത്തുന്നത് വൈകുന്നതിനെ പ്രതിപക്ഷം ചോദ്യം ചെയ്തിരുന്നു. ക്രമക്കേട് നടത്തുന്നതിനായി പോളിംഗ് ശതമാനം പ്രസിദ്ധീകരിക്കുന്നത് വൈകുന്നതെന്നും തെരഞ്ഞെടുപ്പ് കമ്മീഷന്റെ വിശ്വാസ്യത എക്കാലത്തെയും താഴ്ന്ന തലത്തിലാണെന്നും കോൺഗ്രസ് അധ്യക്ഷൻ മല്ലികാർജുൻ ഖാർഗെ ആരോപിച്ചിരുന്നു. പോളിംഗ് ശതമാനത്തിൽ ആർക്കും ക്രമക്കേട് നടത്താനാകില്ലെന്നും സ്ഥാനാർത്ഥികൾക്കും പൊതുജനങ്ങൾക്കും ലഭ്യമാകുന്ന തരത്തിൽ പോളിംഗ് വിവരങ്ങൾ പ്രസിദ്ധീകരിച്ചിട്ടുണ്ടെന്നും തെരഞ്ഞെടുപ്പ് കമ്മീഷൻ റിപ്പോർട്ടിൽ പറഞ്ഞു. തെരഞ്ഞെടുപ്പിന്റെ എല്ലാ ഘട്ടങ്ങളിലും രാവിലെ ഒൻപത് മുപ്പത് മുതൽ വോട്ടിംഗ് ശതമാനത്തിന്റെ വിവരങ്ങൾ കമ്മീഷന്റെ ആപ്പിൽ ലഭ്യമായിരുന്നുവെന്നും കമ്മീഷൻ പറഞ്ഞു. തെരഞ്ഞെടുപ്പ് നടന്ന ഓരോ മണ്ഡലങ്ങളിലെയും പോളിംഗ് ശതമാനം പ്രത്യേകം രേഖപ്പെടുത്തിയ പട്ടികയാണ് കമ്മീഷൻ പുറത്തിറക്കിയത്. അഞ്ചു ഘട്ടത്തിലെയും വോട്ടിംഗ് ശതമാനം, വോട്ടർമാരുടെ എണ്ണം എന്നിവയടക്കമുള്ള ഇതുവരെയുള്ള കണക്കുകളാണ് തെരഞ്ഞെടുപ്പ് കമ്മീഷൻ വാർത്താക്കുറിപ്പിലൂടെ ഔദ്യോഗികമായി പുറത്തുവിട്ടത്. തെരഞ്ഞെടുപ്പ് പ്രക്രിയയെ തകർക്കാൻ തെറ്റായ വിവരണങ്ങൾ പ്രചരിപ്പിക്കുന്നുവെന്ന ആരോപണവും കമ്മീഷൻ മുന്നോട്ടുവച്ചു. പോൾ ചെയ്ത വോട്ടുകളുടെ കണക്കുകളും തെരഞ്ഞെടുപ്പ് ദിവസം എല്ലാ സ്ഥാനാർത്ഥികളുടെയും പോളിംഗ് ഏജന്റുമാർക്ക് നൽകിയ ഫോം പതിനേഴ് സിയിലെ കണക്കുകളും മാറ്റാൻ വേണ്ടി ആർക്കും കഴിയില്ലെന്ന് കമ്മീഷൻ പുറത്തിറക്കിയ ഔദ്യോഗിക വാർത്താക്കുറിപ്പിൽ ചൂണ്ടിക്കാണിച്ചു. പൊതുജനങ്ങൾക്കായി ഇറക്കിയ ഔദ്യോഗിക ആപ്പ് വഴി സ്ഥാനാർത്ഥികൾക്കും പൊതുജനങ്ങൾക്കും വോട്ടിംഗ് കണക്കുകൾ ഇരുപത്തിനാല് മണിക്കൂറും ലഭ്യമാകുമെന്നും കമ്മീഷൻ കൂട്ടിച്ചേർത്തു. പോളിംഗ് വിവരങ്ങൾ പുറത്തുവിടുന്നത് സംബന്ധിച്ച സുപ്രീം കോടതി പറഞ്ഞ നിർദ്ദേശങ്ങളും വിധിയും തെരഞ്ഞെടുപ്പ് കമ്മീഷന് ശക്തി പകരുന്നതാണെന്നും ആറാം ഘട്ട വോട്ടെടുപ്പ് നടക്കുന്ന സമയത്ത് തെരഞ്ഞെടുപ്പ് കമ്മീഷൻ പുറത്തുവിട്ട വാർത്താക്കുറിപ്പിൽ ചൂണ്ടിക്കാണിച്ചു. ജൂൺ ഒന്നിനാണ് ഏഴാം ഘട്ടത്തിൽ അവസാന വോട്ടെടുപ്പ്. ലോക്സഭാ തെരഞ്ഞെടുപ്പിന്റെ രണ്ടു ഘട്ടങ്ങൾ മാത്രം ബാക്കി നിൽക്കെ പോളിംഗ് സ്റ്റേഷനിലെ യഥാർത്ഥ വിവരങ്ങൾ അടങ്ങുന്ന ഫോം പതിനേഴ് സി വിവരങ്ങൾ വെബ്സൈറ്റിൽ നൽകുന്നത് തെരഞ്ഞെടുപ്പ് കമ്മീഷന് പ്രായോഗികമാവില്ലെന്നായിരുന്നു ശനിയാഴ്ച സുപ്രീം കോടതി പറഞ്ഞത്. തെരഞ്ഞെടുപ്പ് പ്രക്രിയയെ തടസ്സപ്പെടുത്താൻ ഉദ്ദേശിക്കുന്നില്ലെന്നും വ്യക്തമാക്കിയിരുന്നു. വോട്ടെടുപ്പ് കഴിഞ്ഞാലുടൻ അതത് പോളിംഗ് സ്റ്റേഷനുകളിലെ യഥാർത്ഥ വിവരങ്ങളടങ്ങുന്ന ഫോം പതിനേഴ് സി പരസ്യപ്പെടുത്തണമെന്നാവശ്യപ്പെട്ടാണ് ഹർജിക്കാർ മുന്നോട്ട് വന്നത്. നിലവിൽ ദിവസങ്ങൾ കഴിഞ്ഞ് മാത്രം യഥാർത്ഥ കണക്കുകൾ പുറത്തു വരുമ്പോൾ ആദ്യം പറഞ്ഞതിൽ നിന്ന് വലിയ വ്യത്യാസങ്ങൾ ഉണ്ടാകുന്നുവെന്നും ഹർജിക്കാർ ചൂണ്ടിക്കാണിക്കുന്നു.
തെരഞ്ഞെടുപ്പ് അട്ടിമറിക്കാൻ വ്യാജ പ്രചരണം നടത്തുകയാണെന്ന് തെരഞ്ഞെടുപ്പ് കമ്മീഷൻ ആരോപിച്ചു. യഥാർത്ഥ വിവരങ്ങൾ പുറത്തുവിടുന്നതിൽ കാലതാമസം ഉണ്ടായിട്ടില്ല. വിവരങ്ങൾ കമ്മീഷന്റെ ആപ്പിൽ ലഭ്യമാണെന്നും വ്യക്തമാക്കി. ഓരോ ബൂത്തിലും പോളിംഗ് അവസാനിച്ച് നാൽപ്പത്തിയെട്ട് മണിക്കൂറിനുള്ളിൽ പോൾ ചെയ്ത വോട്ടർമാരുടെ വിവരങ്ങൾ പുറത്തുവിടണമെന്ന് ആവശ്യപ്പെട്ടുള്ള ഹർജികൾ പരിഗണിക്കാതെ സുപ്രീം കോടതി കഴിഞ്ഞ ദിവസം മാറ്റിവെച്ചിരുന്നു. ഇതിന് പിന്നാലെയാണ് തെരഞ്ഞെടുപ്പ് കമ്മീഷന്റെ പ്രതികരണം വരുന്നത്. യഥാർത്ഥ കണക്ക് പുറത്തുവിടാത്തതിൽ പ്രതിപക്ഷ കക്ഷികളും പ്രതിഷേധം ഉയർത്തിയിരുന്നു.